Hello, good morning. ഇന്ന് നമ്മൾ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് ഒരു ഫ്ലവറാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഈ ഒരു ഫ്ലവർ നിങ്ങൾക്ക് ഹെയർ ബാൻഡിലോ ഹെയർ ക്ലിപ്പിലോ എന്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് എതൾ വരച്ചെടുക്കുകയാണ് ചെയ്യണം. ഒരു ഫ്ലവറിൻ്റെ എതളാണ് നമ്മൾ ആദ്യം വരച്ചെടുക്കണത്. ഇതുപോലെ എനിക്ക് വരയ്ക്കാനൊന്നും അങ്ങനെ അറിയില്ല. പിന്നെ വലിയ ഫ്ലവറിൻ്റെ ടെംപ്ലേറ്റ് ഇല്ലാത്തത് കാരണം ഞാൻ കൈയും കൊണ്ട് തന്നെ ഒരു സാഹസികം കാണിച്ച് വരച്ചതാണ്. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. ഫസ്റ്റ് ടൈം ചെയ്യണോണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും എൻ്റെ മക്കൾക്കാണ് പോവുക. അപ്പോൾ അതിൽ ചെറിയ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യമേ ആദ്യമേ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും മിസ്റ്റേക്ക് പറ്റും, എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ മിസ്റ്റേക്ക് പറ്റും. അത് പറഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈം മിസ്റ്റേക്ക് പറ്റി അതുകൊണ്ട് ഇത് സക്സസ് ആവില്ലെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വെറുതെ വിടരുത്. Try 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 and reach your goal എന്നാണല്ലോ. അപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ പരിശ്രമിച്ചാൽ കിട്ടാതായിട്ട് കിട്ടാത്തതായിട്ടൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ നമുക്കെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് രീതിയിലാണ് ഫ്ലവർ എടുത്തിരിക്കുന്നത്. ഒന്ന് വലുതും പിന്നെ ഒന്ന് ചെറുതും. അങ്ങനെ വലുതും ചെറുതുമായിട്ട് നമ്മൾ ടോട്ടലി അഞ്ച് ഫ്ലവേഴ്സ്, അഞ്ച് എതളുകളാണ് നമുക്ക് വേണ്ടത്. ഒരു ഫ്ലവറിൻ്റെ അഞ്ച് എതളുകൾ. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു ഫ്ലവർ വരച്ചിട്ട് അതൊന്ന് എതളുകൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം സക്സസ് ആയി കിട്ടുമെന്ന് എനിക്കറിയില്ല. അത് കിട്ടില്ല എന്ന് എനിക്ക് തോന്നിയത് കാരണമാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എതളുകളായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോം ഷീറ്റിലും ചെയ്ത് നോക്കാവുന്നതാണ്. ഫോം ഷീറ്റ് ആണെങ്കിൽ നമ്മൾ അയൺ ബോക്സിലൊക്കെ വെച്ച് ചൂടാക്കി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ആ ഒരു എതളിൻ്റെ ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് വന്നിട്ട് അതായത് നമ്മളൊരു എതളുടെ ഷേപ്പിൽ ഇങ്ങനെ വളച്ചും തിരിച്ചൊക്കെ എടുത്താൽ കൂടെ കുറച്ച് കഴിയുമ്പോൾ അത് നോർമലായിട്ടുള്ള സൈസിലേക്കും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള അത് ഇതിപ്പോൾ എന്താ പറയുക സ്ട്രൈറ്റ് ആയിട്ടല്ലേ ഇരിക്കണത്, ആ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് തിരിച്ച് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫോം ഷീറ്റ് ആണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കാണാൻ. ഫെൽറ്റ് ഷീറ്റ് ആക്ച്വലി നമുക്കൊരു ഒരു സ്റ്റാൻഡേർഡ് തോന്നും ഫെൽറ്റ് ഷീറ്റും കൊണ്ട് ഹെയർ ക്ലിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. പക്ഷേ ആ ഒരു ഫോം ഷീറ്റിൻ്റെ അത്ര ഭംഗി കിട്ടി എന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അഞ്ചെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കി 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 മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് പിശുക്കി ആയതുകൊണ്ട് പിശുക്കി പിശുക്കിയിട്ട് തന്നെ ഞാൻ മുറിക്കുകയുള്ളൂ. ബാക്കി ബാലൻസ് വരുന്ന പീസ് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ യൂസ് ആവും, ഞങ്ങൾ കളയാതെ എടുത്ത് വെക്കുക. ചിലപ്പോൾ നമുക്ക് ആ ഒരു ഷീറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, ഒരു കുഞ്ഞു പീസ് നമുക്ക് ആവശ്യം വരുള്ളൂ, പക്ഷേ നമ്മുടെ കയ്യിൽ അത് ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു കുഞ്ഞു പീസൊക്കെ മാറ്റി വെച്ചാൽ ഉപകാരമാവും കേട്ടോ. അപ്പം ഇതുപോലെ ഇതാ കണ്ട വലുത് നമ്മൾ അഞ്ചെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചെറുതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പിന്നെ അതുപോലെ ഈ ഫെൽറ്റ് ഷീറ്റ് ബ്ലൂ കളർ തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, ടേസ്റ്റ് പറഞ്ഞാൽ കഴിക്കുന്ന ടേസ്റ്റ് അല്ല, കളർ സെൻസിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. തലയിൽ വെക്കുമ്പോൾ ബ്ലൂവിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും കളർ ആഡ് ചെയ്താൽ, കോമ്പിനേഷൻ ചെയ്താൽ നന്നായിരിക്കും. ആക്ച്വലി ഞാനത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത് കേട്ടോ, വേറൊരു കളറും കൂടെ ആഡ് ചെയ്താൽ നന്നായിട്ടുണ്ടാവുമല്ലോ എന്ന്.
അപ്പോൾ ബ്ലൂ ആൻഡ് ഇത് നേവി ബ്ലൂ ആണ്. Navy blue and white or sorry navy blue and white, അത് വൈറ്റ് കളറ് ഇല്ലെങ്കിൽ യെല്ലോ കളറോ ഞങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് കളർ കോമ്പിനേഷൻ നന്നായി ഉണ്ടാവും. ആൻഡ് പിന്നെ വന്നിട്ട് ഈ ബ്ലൂവിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ ഏത് കളർ യൂസ് ചെയ്യാം, വേറെ നിങ്ങൾ കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് ചെയ്യാം. എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓർത്താലൊന്നും കിട്ടില്ല, എനിക്ക് കുറച്ച് നേരം കുത്തിയിരുന്ന് ഓർത്താലേ കിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഓറഞ്ച് യൂസ് ചെയ്യാം കേട്ടോ. ബ്ലൂ ഓറഞ്ചും ആക്ച്വലി കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അത് ഞാൻ പറയാൻ കാരണം ഞാനിപ്പോൾ റൂമിലിരുന്നാണല്ലോ എഡിറ്റ് ചെയ്യണം, അപ്പോൾ ബെഡ്ഷീറ്റിൽ ആ ഒരു കോമ്പിനേഷൻ വന്നത് കാരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ രീതിക്കായിട്ട് നിങ്ങൾ കളർ കോമ്പിനേഷനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ബീഡ്സ് വർക്കൊക്കെ കൊടുക്കാം. ഞാൻ ആക്ച്വലി ഇതിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പോളൻ വർക്കാണ്. അപ്പോൾ പോളൻ്റെ പകരം ബീഡ്സ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഞാൻ ചെയ്യുന്നതിൽ പോളൻ്റെ പകരം ബീഡ്സ് കൊടുത്താൽ നന്നായിണ്ടാവില്ല. വേണമെങ്കിൽ ബീഡ്സും ആഡ് ചെയ്യാം എന്നേ ഞാൻ പറയുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് പോളൻ്റെ കൂടെ തന്നെ ബീഡ്സ് വർക്കും കൂടെ അവിടെ എവിടെയെങ്കിലും അറ്റത്തോ മൂലയിലൊക്കെ ആയിട്ട് സൈഡിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് വെച്ചിട്ട് ഒരേ സൈസ് തന്നെയാണോ നോക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അതിന് ശേഷം നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഇത് ഞാൻ ഒട്ടിക്കണത്. ഇതിൽ ആക്ച്വലി ഈ എയ്റ്റ് തൗസൻഡൊക്കെ ഒട്ടിക്കാൻ കുറച്ച് സമയം പിടിക്കും. അതായത് അത് ഒട്ടിക്കിട്ടാനൊക്കെ കുറച്ച് സമയം പിടിക്കും കേട്ടോ. പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയാണെങ്കിൽ കൂടെ നമുക്കത് കുറച്ച് നേരം പിടിച്ച് നിൽക്കുകയൊക്കെ വേണ്ട, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ, ഈ ഒരു ഫ്ലവർ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എതളിൻ്റെ ആ ഒരു ഇങ്ങനെ എന്താ പറയുക ചുരുണ്ട് നിൽക്കുന്ന ഒരു രൂപത്തിലേക്ക് വരും തിരിച്ചു കഴിഞ്ഞാൽ. ഫെൽറ്റ് ഷീറ്റ് കേട്ടോ, ഫെൽറ്റ് ഷീറ്റാണ്, ഫോം ഷീറ്റ് അല്ല, ഫെൽറ്റ് ഷീറ്റ്. ഫോം ഷീറ്റ് അങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ വരുമെന്ന് തോന്നുന്നു, പക്ഷെ അത് അയൺ ബോക്സിൽ വെച്ച് ചൂടാക്കിയാലേ വരുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഫോ ഫോം ഷീറ്റ് കൊണ്ട് ഞാൻ അയൺ ബോക്സിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, പ്ലെയിനായിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ എല്ലാ നമ്മുടെ എതിളുകളും ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് ഈ ഒരു ഫോം ഷീറ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സോറി ഫോം ഷീറ്റ് അല്ല, ഫെൽറ്റ് ഷീറ്റിൻ്റെ ആ ഒരു ഫ്ലവർ നമ്മൾ ചെയ്തെടുത്തിട്ട് അത് നമുക്ക് കവർ ചെയ്യാനും അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ ഈ ഒരു എതളുകളൊക്കെ നമുക്ക് ഒട്ടിക്കാനും വേണ്ടിയിട്ട് രണ്ട് സർ രണ്ട് വട്ടത്തിലുള്ള പീസുകൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ഫെൽറ്റ് ഷീറ്റിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേറെ കളേഴ്സ് യൂസ് ചെയ്താൽ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആദ്യം ഞാൻ വെച്ച് നോക്കണം. ആദ്യം വലുത് വെച്ചിട്ട് അതിൻ്റെ മേലെ ചെറുത് വെച്ച ഭംഗി ഉണ്ടാവുമെന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് വീഡിയോ ചെയ്യണമല്ലോ, അപ്പോൾ ചെയ്ത് നോക്കി സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആ സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ കൂടെ ഞാൻ എന്തായാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യും. Because എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണത് എപ്പോഴും സക്സസ് ആവില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. ഇപ്പം ചിലവരങ്ങനെ എന്താ വിചാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ അവർ ചെയ്യണതെല്ലാം സക്സസ് ആവണോ, അവർക്കൊരു നഷ്ടമില്ല, അല്ലെങ്കിൽ അവർ ചെയ്യണ ഒന്നും കേട് വന്ന് പോകുന്നില്ല, ഒന്നും വേസ്റ്റായി പോകുന്നില്ല, അങ്ങനെയൊക്കെയാണ്. ഒന്നുമല്ലട്ടോ, എൻ്റെ ഒന്നും വേസ്റ്റ് ആയതിന് കയ്യും കണക്കും ഇല്ല, ഞാൻ ചെയ്ത മോഡൽസൊക്കെ തെറ്റിപ്പോയതിനൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ചെയ്യണതനുസരിച്ചിട്ടിരിക്കും. ചില സമയത്ത് നമുക്ക് കിട്ടും, ചില സമയത്ത് കിട്ടില്ല. മനുഷ്യനാണ്, തെറ്റുകളും കുറ്റങ്ങളും എല്ലാം പറ്റും. ആ സാരമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇത് നമ്മൾ സെൻ നമ്മുടെ ആ വട്ടം നമ്മൾ കട്ട് ചെയ്തെടുത്തുല്ലോ, അതിലേക്ക് നമ്മുടെ കുഞ്ഞു ഫ്ലവേഴ്സാണ് ആദ്യം, കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഇതളുകളാണ് ആദ്യം വെച്ച് കൊടുക്കണത് കേട്ടോ. സോറി, എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ആ ഇടയിൽ ഓരോ ഓരോ ഗ്യാപ്പുകളൊക്കെ വരുന്നത്. ശ്വാസം എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതായത് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ കണ്ടിന്യൂ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, വയ്യാത്തതുകൊണ്ട് അത് കൂടുതലാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതെങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ അഞ്ച് ഇതളുകളും നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഫുൾ ഫിനിഷിലൊരു ഫ്ലവറല്ല, ഒരു പകുതി ഫ്ലവറിൻ്റെ ഒരു പകുതി രൂപത്തിൽ. ഇനി നമ്മുടെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ വെച്ച ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലൊക്കെ നമ്മുടെ വലിയ വലിയ ഇതളുകൾ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പോളനും കൂടെ അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പോളൻ്റെ ലീഫ് ഞങ്ങൾ റിമൂവ് ചെയ്യുക. അപ്പോൾ ഞാൻ പോളൻ സെൻറ്ററിൽ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ വെച്ചാൽ നന്നായിട്ടുണ്ടാവുമോ എന്ന് നോക്കുകയായിരുന്നു. പക്ഷേ എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്ലെയിൻ ആയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ ഗ്യാപ്പിലായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ഓവർഫ്ലോ ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ ഈ മോഡൽ ചെയ്യണതിൽ എനിക്ക് കുറച്ച് ഓവർഫ്ലോ ആയതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഗ്ലൂ ഗണ്ണിൻ്റെ ആ ഒരു വൈറ്റ് കളർ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഈ ബ്ലൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മുടെ ഗ്ലൂ ഗണ്ണ് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ കൂടെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിങ്ങനെ നമുക്ക് ഈ ഒരു വൈറ്റ് കളർ കണ്ടോ, അത് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റുകളിലൊക്കെ ഒട്ടിക്കുകയെന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയത് കാരണം അറിയില്ല. ഇല്ലാതെ ഇതിലൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് ബ്ലാക്ക് ഈ ബ്ലൂ ഭയങ്കര ഡാർക്ക് കളേഴ്സിലൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് എന്തായാലും അറിയും കേട്ടോ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചാണെന്ന്. അപ്പോൾ നമ്മളിതിങ്ങനെ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് ഇതാ ഇങ്ങനെ ഒരു ഫ്ലവർ രൂപത്തിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലവർ രൂപത്തിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിൽ ഒരു പോളൻ കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഫുൾ പോളൻ, ഒരു പോളൻ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ടിട്ട് എന്നിട്ട് നമ്മൾ അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും കൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പം ഞാനത് റിമൂവ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാനത് കുറച്ച് നേരം ഇങ്ങനെ ഒട്ടിച്ച് പിടിച്ചു. പക്ഷെ ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടിയില്ല. കാരണം ഒരു പോളൻ വെച്ചപ്പോൾ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് എനിക്ക് കിട്ടിയില്ല. കണ്ടില്ലേ, ഒരു ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കുറച്ച് ഗ്യാപ്പ് അവിടെ ഇവിടെയൊക്കെ നിൽക്കണ പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പോളൻ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, രണ്ട് പോളൻ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളുക. പക്ഷേ ആ ഒരു സൈഡ് കണ്ടു, ഈ ഒരു സൈഡും കൂടെ ഒട്ടിപ്പിടിച്ചാൽ ഭംഗിയുണ്ടുള്ളൂ. പക്ഷേ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ആ പോളൻ്റെ ക്വാണ്ടിറ്റി അവിടെ കുറവായതുകൊണ്ടാണ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പുറത്തെ സൈഡ് കറക്റ്റായിട്ട് പോളനിലേക്ക് നന്നായിട്ട് ഒട്ടിയിരുന്നു, ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് കുറച്ച് ഗ്യാപ്പ് വന്ന് ഒട്ടിയിരുന്നു. അപ്പോൾ അത് വൃത്തികേടായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാനത് മാറ്റിയിട്ട് ഒരു പോളനും കൂടെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ പോളൻ്റെ മേലേക്ക് ഞാൻ ഈ അറ്റം ഒട്ടിച്ചു കൊടുത്തപ്പോൾ കറക്റ്റായിട്ട് വന്നു കേട്ടോ. കറക്റ്റ് ഫിനിഷിങ്ങിൽ രണ്ടറ്റവും നല്ല ഒരുപോലെ ഇരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മുടെ ഈ എല്ലാവിടെയും വേറെ രീതിയിലായിരിക്കും പറയുക, ഈ കാക്കപ്പൂവില്ലേ, കാക്കപ്പൂ, ഞങ്ങൾ അങ്ങനെ പറയാം കേട്ടോ. ഇതേ കളറിലൊരു പൂവ് ഉണ്ടാവുമല്ലോ നമ്മുടെ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ അധികം കാണുന്നില്ല, പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ വേലി വേലി എന്നാണ് ഞങ്ങളവിടെ പറയുക. വീട്ടിൽ ഇങ്ങനെ കം എന്താ പറയുക, ചെടികൾ കൊണ്ടൊക്കെ കെട്ടുന്ന ഒരു വേലി ഉണ്ടല്ലോ, മതിൽ പോലത്തെ ഒരു സംഭവം, അതിൽ ഇതുപോലത്തെ പൂ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അപൂർവം ഞാൻ എപ്പോഴെങ്കിലും പോയി ഒന്ന് കണ്ടാൽ കണ്ടു, അത്ര തന്നെ. ഇല്ലാതെ ഞാൻ ഇപ്പോൾ എവിടെയും ഇങ്ങനത്തെ പൂ കാണാറില്ല. എനിക്ക് ആ ഒരു ഫീലായിരുന്നു കേട്ടോ ഈ ഒരു പൂ കണ്ട സമയത്ത്, മീൻസ് ഇതുണ്ടാക്കിയ സമയത്ത് ആ ഒരു പൂവിൻ്റെ ഒരു നൊസ്റ്റാളജിയാണ് എനിക്ക് പോയത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഹെയർ ബാൻഡിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ കമ്പിയൊക്കെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് ഒരു വയലറ്റ് കളർ നമ്മുടെ വേറൊരു സർക്കിളും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. സോറി, ഇടയ്ക്കിടയ്ക്ക് ഫോക്കസ് ഔട്ട് ആവുന്നുണ്ട്, അത് ഈ ടേബിൾ ഇങ്ങനെ ഇളകണത് കൊണ്ടാണ് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ ദാ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുത്താൽ കറക്റ്റ് നല്ല നീറ്റായിട്ട് ഇരുന്നോളും. വേണമെങ്കിൽ വല്ല സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും അവിടെ പിടിപ്പിച്ച് കൊടുത്തോളൂ കേട്ടോ, ആ ഒരു സർക്കിൾ ഷേപ്പ് ഇതാവാൻ വേണ്ടി, മീൻസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡും ഇതേപോലെ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഇതുപോലെ സർക്കിൾ ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. നല്ല എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു ഹെയർ ബാൻഡായിട്ട് അത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ബീഡ്സ് വർക്ക് നിങ്ങൾക്ക് കൊടുക്കുക, ഹെയർ ബാൻഡിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അറ്റത്തോ ഇല്ലെങ്കിൽ രണ്ടറ്റത്ത് ഇല്ലെങ്കിൽ സെൻറ്ററിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ബീഡ്സ് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു സിംഗിൾ ഫ്ലവറായിട്ട് കാണുമ്പോഴാണ് കുറച്ചുകൂടി ഇതിന് ഭംഗിയെന്ന് തോന്നുന്നു. ഇലയൊക്കെ വെച്ച് എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല, വല്ല വള്ളിയോ ഇലയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അലിഗേറ്റർ ക്ലിപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കുട്ടികൾക്കാണ് പോവുക. അപ്പോൾ ഞാൻ പഴയൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തു. അതിലേക്ക് ആദ്യം ഇതുപോലെ ഞാനിങ്ങനെ ചുറ്റി കൊടുത്തിട്ട്, ഇങ്ങനെ നിങ്ങൾക്ക് ചുറ്റി കൊടുത്തിട്ട് വെച്ചിട്ട് കവർ ചെയ്യണമെങ്കിൽ കവർ ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. പക്ഷേ എനിക്ക് എനിക്കെന്താ അങ്ങനെ ചുറ്റി കൊടുക്കാൻ തോന്നിയില്ല. അപ്പം ഞാനത് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ കമ്പി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ഒട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചുറ്റി കൊടുത്തിട്ട് അടിവശവും മേൽവശവും കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ കവർ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ നീറ്റായിട്ടാണെന്നുണ്ടെങ്കിൽ കവർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഗമ്മ നീറ്റായിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കവർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ എയ്റ്റ് തൗസൻഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കമ്പി വെച്ച് കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണിന് പകരം നിങ്ങൾക്ക് ഈ എയ്റ്റ് തൗസൻഡ് വെച്ചിട്ട് ഇത് എന്താ പറയുക ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. ആ ഒരു ഗ്രീനിഷ് കളറ് നമുക്ക് കിട്ടും. ഒരു രണ്ട് ഇലയും കൂടെ അറ്റത്ത് വെച്ച് കൊടുത്താൽ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മുടെ ക്ലിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, എങ്ങനെ വെച്ച് കൊടുക്കുക, എങ്ങനത്തെ സൈഡ്. ഇപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ ആ പിടിക്കണ പിടിച്ച് നമ്മൾ അകത്തണ ആ ഒരു ഭാഗമുണ്ടല്ലോ, അതെനിക്ക് കൂടുതലായിട്ട് തോന്നി. അതായത് ഭയങ്കരമായിട്ട് പുറത്ത് കാണുന്ന പോലെ തോന്നി. അപ്പോൾ എനിക്ക് അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല, ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ വെക്കണതിന് പകരം നമുക്ക് കട്ട് ചെയ്തിട്ട്, അതായത് ആ ആ അലിഗേറ്റർ ക്ലിപ്പ് ഫുള്ളായിട്ട് കവർ ചെയ്യണ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭംഗി ഉണ്ടാവുമല്ലോ. അതായത് അടിയിൽ ക്ലിപ്പ് ഉണ്ടെന്ന് നമുക്ക് അറിയാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ അറിയാത്ത ഭാഗത്തിൽ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ആ ഗ്രീൻ ഭാഗം ഏത് ഭാഗത്തേക്ക് വരണം, എവിടെ വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മൾ പിടിക്കണ ഭാഗമുണ്ടല്ലോ, നമ്മളിങ്ങനെ പിടിച്ച് അകത്തണ ആ ഒരു ഭാഗമുണ്ടല്ലോ, പ്രസ് ചെയ്ത് അകത്തണ ആ ഭാഗത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഗമ്മ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ എയ്റ്റ് തൗസൻഡ് വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഗ്ലൂ ഗണ്ണ് ഗ്ലൂ ഗണ്ണ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിനെ മാത്രം. പക്ഷേ ആ ഫ്ലവേഴ്സൊക്കെ ഒട്ടിക്കിട്ടണം, പെട്ടെന്ന് ഒട്ടിക്കിട്ടണം നിങ്ങൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുക. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോൾ ഓവർ ഫ്ലോ ആവാതെ ശ്രദ്ധിക്കുക. കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് എല്ലാവിടെയായി വൃത്തികേടാവും. നാരുത് ഇപ്പം തന്നെ കണ്ടില്ലേ ഈ സൈഡിലൊക്കെ നിങ്ങൾക്കൊരു വൃത്തികേട് തോന്നണില്ലേ? അപ്പം പക്ഷേ നമ്മളത് കവർ ചെയ്യും. കവർ ചെയ്യുകയാണെങ്കിൽ കൂടെ കുറച്ചുകൂടെ എന്നാലും ഓവർഫ്ലോ ആവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാ നമ്മൾ അടിവശത്ത് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിവശം എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ, അതായത് നീറ്റായിട്ടിരുന്നു. ഇനി മേൽവശവും നമ്മളിതുപോലെ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഇതാ ഈ ഗ്രീനും ആ ഗ്ലൂ ഗണ്ണും ഒക്കെ ഒന്ന് മറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മേൽവശവും കൂടെ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് വശം, അതായത് അടിവശത്തെയും മേൽവശത്തെയും രണ്ട് ഫെൽറ്റ് ഷീറ്റും കൂടെ പ്രസ് ചെയ്തിട്ട് രണ്ടും രണ്ടും ഇങ്ങനെ കവർ ചെയ്ത് ഒട്ടിക്കുക. അതായത് സൈഡും ബാക്കും ഫ്രണ്ടും ഒക്കെ കവർ ചെയ്ത് ഒട്ടിക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു ഫ്ലവറിനെ നമുക്ക് കിട്ടും. ഇപ്പോൾ ആക്ച്വലി ഒരു സൈഡിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഒട്ടിച്ചതിൽ ഒരു സൈഡിൽ കുറച്ച് ഗ്ലൂ ഗണ്ണ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ സൈസും കാര്യങ്ങളും നോക്കിയിട്ട് വേണം ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തിട്ട് കവർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ കുറച്ച് നീട്ടി വലിച്ചതായത് കാരണമാണോ എന്നറിയില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സമയം എടുക്കും, കാരണം നമുക്ക് ഐഡിയ ഉണ്ടാവില്ലല്ലോ എങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. സിൽവർ ആൻഡ് നേവി ബ്ലൂ കളറിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.